ഹായ് ഹലോ, ഇന്നൊരു ഡൈയിങ്ങിന്റെ കഥ പറയാം. ഒരു കടുത്ത ചായപ്രേമിയായ എന്റെ ഫേവറേറ്റ് ഡ്രസ്സിൽ കടുപ്പത്തിലൊരു ചായ തൂത്ത് അപ്പാടെ കറയായിപ്പോയി. ഞാൻ ആ കറയുള്ള ഭാഗം നേരെ കൊണ്ടുപോയിട്ട് ക്ലോറക്സിലിട്ടു. അങ്ങനെ എന്തുണ്ടായി, ദാ ഈ കാണുന്ന ഡ്രസ്സ് ഈ കോലത്തിലായി കിട്ടി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ചായ തൂത്ത ഡ്രസ്സിന്റെ ചായ മാറ്റാമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചായ വാങ്ങിച്ചു. ഒരു കറുപ്പ് ചായയും ഒരു നീല ചായയും. ഒരു ബക്കറ്റ് എടുത്തിട്ട് കുറച്ച് വെള്ളം നിറച്ച് ഡ്രസ്സ് കുതിർത്തി. പിന്നെ ദാ ഒരു പഴയ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഞാൻ കുറച്ച് കറുപ്പ് ഡൈ ആഡ് ചെയ്തു. ഇത് നമ്മുടെ ഫാൻസി കടയിലൊക്കെ 10 രൂപ കിട്ടും. അങ്ങനെ ഞാൻ എന്റെ ഡ്രസ്സ് ഇതിലേക്ക് കുതിർത്തി. ഞാനിവിടെ ഒരു ഫുൾ പാക്കറ്റ് ഡൈ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ചെറിയ പാത്രമാണ് എടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ വലിയ പാത്രം എടുക്കാനും ആവശ്യത്തിന് മാത്രം ഡൈ യൂസ് ചെയ്യാനും ശ്രദ്ധിക്കുക. അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളും. പിന്നെ എല്ലാ ഭാഗത്തും ഈവണായിട്ട് ഡൈ എത്താൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് കുത്തി കുഴച്ച് മിക്സാക്കി കൊടുക്കണം. പക്ഷേ ചെറിയ പാത്രം ആയതുകൊണ്ട് അതിനും പരിമിതി ഉണ്ടായിരുന്നു. അവസാനമായിട്ട് നോർമൽ വാട്ടർ വെച്ചിട്ട് നമുക്ക് ഈ ഡ്രസ്സൊന്ന് കഴുകിയിട്ടെടുക്കണം. എക്സ്ട്രാ വരുന്ന ഡൈയൊക്കെ ഒന്ന് പോയി കിട്ടും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഡ്രസ്സ് ഇതാ ഈ പരുവായിട്ടുണ്ട്. ഇതിങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.